പാലാ ബി റോഡിൽ മിൽക്കുബാറിന് സമീപം അപകട ഭീഷണി ഉയർത്തിയിരുന്ന ആൽമരത്തിന്റെ ഉണങ്ങിയ ശിഖരങ്ങൾ വെട്ടിമാറ്റി ആലിന്റെ ഉണങ്ങിയ ചെറു ശിഖരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു വീഴുന്നത് പതിവായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വേനൽമഴയിൽ ആൽമരത്തിന്റെ വലിയൊരു ശിഖരം ഒടിഞ്ഞ വൈദ്യുതി ലൈനിൽ വീണിരുന്നു കെ എസ് സി ബിയും നഗരസഭയും ചേർന്ന് മുൻകരുതലുകൾ ഒരുക്കിയാണ് ശിഖരങ്ങൾ വെട്ടിമാറ്റിയത് റോഡിൽ വലിയ ആൽമരം നമ്മുടെ ഇലക്ട്രിസിറ്റി വക പോഷകളിലോട്ടും കമ്പയിലോട്ടും ഒക്കെ ചാന്യ കണക്ട് ചെയ്തു നിരവധി തമ്മുടെ പല രീതിയിൽ ബന്ധപ്പെട്ടിട്ടും അത് കുറച്ച് മാറ്റം നീക്കം നടത്തി അസം നഗരസഭ ഇടപെട്ട് അവിടുത്തെ വ്യാപാരികളും കൂടി കൂടി സഹകരിച്ച് ഇതിന്ന് വെട്ടി മാറ്റുകയാണ് അതിന് എല്ലാ നാട്ടുകാരും എല്ലാവരും എൻ്റെ അകത്ത് പ്രത്യേകിച്ച് സഹകരിക്കുന്നുണ്ട് ഏതാനും മണിക്കൂർ നേരത്തേക്ക് ഇത് പ്രവാദം ഇല്ല എന്നുള്ള മാത്രം അതിനകത്ത് ഭാഷ മുഴുവൻ ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയിരുന്നു ശിഖരങ്ങൾ വെട്ടിമാറ്റിയതോടെ സമീപത്തുണ്ടായിരുന്ന കെട്ടിടങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തുന്നവർക്കും വാഹന കാൽനട യാത്രക്കാർക്കുമുള്ള അപകട ഭീഷണിയും ഒഴിവായി